സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. പാലക്കാട് ജില്ലയിൽ ഒരു സ്കൂളിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മൂന്ന് പ്രവർത്തകർ വന്നിട്ട് ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തി പ്രധാന അധ്യാപികയെ ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നത്. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷത്തിന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അറസ്റ്റ്. പാലക്കാട് നല്ലപ്പള്ളി യു പി സ്കൂളിലെ അധ്യാപകരെയാണ് വി എച്ച് പി പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത്. പോലീസ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. അതേസമയം കുട്ടികൾ ക്രിസ്മസിൻ്റെതായ രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ച് എത്തുക മാത്രമാണ് ചെയ്തതെന്നും പരിപാടി ആഘോഷമായി നടത്തിയിരുന്നില്ലെന്നും അധ്യാപകർ പറയുന്നു. ഒരു കേക്ക് പോലും മുറിച്ചിരുന്നില്ലെന്നും അധ്യാപകർ പറയുന്നു. ഇതിനിടയിലാക്കിയാണ് വി എച്ച് പി പ്രവർത്തകർ പ്രവർത്തകരായ മൂന്ന് പേർ അതിക്രമിച്ച് കയറിയെന്നും പരാതിയിൽ പറയുന്നു. ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇത്തരം ആഘോഷം നടത്തുമായിരുന്നോ എന്നും ഇതിനു മുമ്പ് ആഘോഷിച്ചിട്ടുണ്ടോ എന്നും ചോദിച്ചായിരുന്നു ഭീഷണി. കുട്ടികളെ നിർബന്ധിച്ച് വിളിച്ചു വരുത്തി ആഘോഷം നടത്തുന്നത് എന്തിനെന്നും ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ കുട്ടികളെ ധരിപ്പിച്ചത് എന്തിനാണെന്നും എന്തിനായിരുന്നു എന്നും ഒക്കെയാണ് അവർ ഭീഷണിയിൽ ചോദിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വി എച്ച് പിയുടെ ഒരു പ്രവർത്തകന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരിക്കുകയാണ്. സുരേഷ് ബാബു മണിക്കുട്ടി എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ വന്നൊരു പോസ്റ്റാണ്. പാലക്കാട് വിഭാഗ് കൊല്ലങ്കോട് ജില്ല നല്ലപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂളിൽ പ്രധാന അധ്യാപികയും ടീച്ചർമാരും സ്കൂൾ കുട്ടികളും ചേർന്ന് ക്രിസ്മസ് പരിപാടി സംഘടിപ്പിച്ച് സ്കൂളിന് പുറത്ത് ഒരേ വേഷത്തിൽ മൈക്കും മൈക്കിൽ പാട്ടും ഡാൻസുമായി ഘോഷയാത്രയായി വരുന്നത് വി എച്ച് പി കൊല്ലങ്കോട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീ അനിൽകുമാറും പിന്നെ ബജ്രംഗ് ദളിന്റെ ജില്ലാ സംയോജക് എന്ന് പറയുന്ന ഒരാളും ഇതൊക്കെ ഇവർ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ സ്കൂളിൽ മതപരമായ പരിപാടികൾ സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് സർക്കുലറുണ്ടോ? ഇതുപോലെ ശ്രീകൃഷ്ണ ജയന്തിയും ഉത്സവവും നവദിന പരിപാടിയും നിങ്ങൾ സ്കൂളിൽ സംഘടിപ്പിക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ ചോദിച്ചത് എന്നുള്ള രീതിയിൽ അവരുടെ ഒരു ന്യായീകരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിലൊക്കെ സ്കൂളിൽ വന്നിട്ട് ഇമാതിരി ഭീഷണി നടത്തിയത് തന്നെ വിവരക്കേടാണ്. ഒരു കാരണവശാലും നമുക്ക് ഇമാതിരി കലാപരിപാടിയോടൊന്നും യോജിക്കാനൊന്നും കഴിയുന്നതല്ല. ഇവരെ തള്ളിപ്പറയേണ്ടത് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കാൻ നേരത്ത് നമ്മൾ ക്രിസ്മസിൻ്റെയും ഓണത്തിൻ്റെയൊക്കെ ആഘോഷങ്ങളുടെ ഭാഗമാണ്. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൻ ഒരാൾ ക്രിസ്മസ് അപ്പൂപ്പനായിട്ടൊക്കെ കെട്ടിയിട്ട് നമ്മൾ ആഘോഷ പരിപാടികൾ കേക്ക് മുറിച്ച് പിന്നെ വെക്കേഷനിലേക്ക് പോകും. ഇത് തന്നെയാണ് നമ്മൾ ഓണത്തിനും കാണുന്നത്. നമ്മളെ കൂട്ടത്തിലൊരാൾ മാവേലിയാവും, നമ്മൾ ഊണുമൊക്കെ കഴിച്ച് ആഘോഷിച്ച് വീട്ടിലേക്ക് പോകും. ഇത് നമ്മൾ പണ്ട് മുതലേ കണ്ടുവന്നൊരു പരിപാടിയാണ്. പിന്നെ ഇതിനകത്ത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആൾക്കാർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോയി അവരെ നടത്തിച്ചു എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. ഇത് ഇതിനകത്ത് ഒരു കുട്ടിയുടെ മാതാപിതാക്കന്മാരിൽ ഒരാൾ ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് പ്രിൻസിപ്പളിന് കൊണ്ടൊരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ജില്ലയിലെ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം, മിനിസ്റ്റർക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം. അതല്ലാതെ സ്കൂളിലേക്ക് വന്ന് ഭീഷണിപ്പെടുത്തിയത് തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരുടെ വിവരക്കേടാണ്. ഇമാതിരി വിവരക്കേടുകളെ നമ്മൾ തള്ളിപ്പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയ നോക്കാൻ നേരത്ത് കുറേ ആൾക്കാർ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തി എന്നുള്ള പേരിൽ ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാണാൻ നേരത്ത് എനിക്ക് കോമഡിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ പറയാം, നമ്മുടെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ കയറിയിട്ട് ഓണവും ക്രിസ്മസും ആഘോഷിക്കരുത് എന്ന് മതപണ്ഡിതൻ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വിദ്വേഷമുള്ള പല പോസ്റ്റുകളും കാണാം. വിദ്വേഷമുള്ള പോസ്റ്റുകൾ. ഇതൊക്കെ പറയുന്നത് സമുദായ നേതാക്കന്മാരാണ്, മതപണ്ഡിതന്മാരാണ് എന്നുള്ളതാണ് കോമഡി. അന്നൊക്കെ ഇന്ന് ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പറയുന്ന ആൾക്കാർ അന്ന് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇത് ഞങ്ങളുടെ മതത്തിലുള്ള ആൾക്കാരോടാണ് പറയുന്നത്, ഇത് നിങ്ങൾ ഇടപെടണ്ട, വിശ്വാസികൾ മാത്രം കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ജനാധിപത്യത്തെ പറ്റി ക്ലാസ് എടുക്കാൻ നേരത്ത് എനിക്ക് പരമപുച്ഛമാണ് തോന്നുന്നത്. ഞാനൊരു പോസ്റ്റ് ഇവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. ന്യൂസ് എയ്റ്റീനിൽ വന്ന ഒരു പോസ്റ്റാണ് ഞാനിവിടെ ജസ്റ്റ് വായിച്ച് കേൾപ്പിച്ചു തരാം കേൾപ്പിച്ചു തരാം ഒരു മുസ്ലിം യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി കാണുന്ന ക്രിസ്മസ് ആഘോഷത്തിൽ എങ്ങനെ പങ്കെടുക്കാൻ കഴിയും? ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു പോസ്റ്റാണ്, ഫേസ്ബുക്ക് പോസ്റ്റാണ്. ന്യൂസ് എയ്റ്റീൻ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. Kozhikode Christmas star, Christmas tree, Santa Claus പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ, നമ്മളായിരിക്കും ക്രിസ്മസ് കേക്ക് മുറിക്കൽ പോലും തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് എസ് വൈ എസ് നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. രണ്ടായിരത്തി മൂന്നിൽ ഒരു മുസ്ലിം മന്ത്രി നെറ്റിയിൽ തിലകം ചാർത്തി മഠം സന്ദർശിച്ചപ്പോൾ സമസ്ത ഉപാധ്യക്ഷൻ പാണക്കാട് ഉമർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ സുന്നി യുവജന സംഘം കർശനമായ നിലപാടെടുത്തത് ഓർമ്മിപ്പിച്ചുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മൾ കാണുന്നത്. ജനാധിപത്യത്തെ പറ്റി ക്ലാസ് എടുക്കുന്ന ആൾക്കാർ ഇമാതിരി പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണെന്ന് ഓർക്കണം. ഇതുപോലെ നിരവധി പോസ്റ്റുകൾ ഒരു സമുദായ നേതാക്കന്മാർ പറഞ്ഞത്, മതപണ്ഡിതന്മാർ പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഓണത്തിന് ഭക്ഷണം കഴിക്കരുത്, പെൺകുട്ടികൾ ഓണപ്പരിപാടിയിൽ തുള്ളരുത്, ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ ഓണത്തിലോ ക്രിസ്മസിലോ പങ്കെടുക്കരുത്, കേക്ക് പോലും മുറിക്കരുത്, വീട്ടിലൊരു സ്റ്റാർ തൂക്കരുത് എന്നൊക്കെ വളരെ വർഗീയപരമായി സംസാരിച്ച പല പോസ്റ്റുകളും നമുക്ക് അവിടെ കാണാം. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന എൻ എസ് എസിന്റെയോ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിമാരോ അല്ലെന്നുണ്ടെങ്കിൽ കെ പി എം എസിന്റെ ജനറൽ സെക്രട്ടറിയോ ഒന്നും ഇതുവരെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആചാരങ്ങളിൽ പങ്കെടുക്കരുതെന്നോ കേക്ക് കഴിക്കരുതെന്നോ ഒന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അതേസമയം മറ്റൊരു സൈഡിൽ സമുദായ നേതാക്കന്മാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ ഇപ്പോഴും ഓൺലൈൻ മീഡിയസിൽ അവൈലബിൾ ആണ്. ഇതുപോലെ തീർത്തും വർഗീയപരമായ സ്റ്റേറ്റ്മെന്റ് ഇവരൊക്കെ പറഞ്ഞപ്പോൾ മിണ്ടാതെ ഞങ്ങളോട് മാത്രമാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ച ആൾക്കാരൊക്കെ ഞാൻ നോക്കാൻ നേരത്ത് ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഈ വി എച്ച് പിയുടെ പേരും പറഞ്ഞിട്ട് മതേതരത്വവും ജനാധിപത്യവും എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന കാണാൻ നേരത്ത് എനിക്ക് കൗതുകമാണ് തോന്നുന്നത്. ഞാനൊരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളാണ്. ഒരു കാരണവശാലും വി എച്ച് പി പോലുള്ള സംഘടനകൾ ഈ പറഞ്ഞതിനോടോ ചെയ്തതിനോടോ യോജിക്കുന്ന ഒരാളല്ല, ഇതിനെ തള്ളിപ്പറയുന്ന ഒരാളാണ്. നിങ്ങളൊരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നു, ഓണമായാലും ക്രിസ്മസ് ആയാലും ഒരു കേക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ആഘോഷത്തിൽ അവരോടൊപ്പം ചേർത്ത് നിന്നുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആരെയും തള്ളി നീക്കിക്കൊണ്ടല്ല നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്നത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.